യെശയ്യാവ് 40:31. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. ഒരു പുതിയ വർഷം കൂടി സർവശക്തനായ ദൈവം നമുക്ക് ദാനമായി നൽകി. പാപത്തിൽ വീണുപോയ ഈ ലോകത്തിൽ വിശുദ്ധമായി നടക്കേണ്ടതിനും ഭൂമിയിലെ നമ്മുടെ ജീവിതം സന്തോഷത്തോടെ പൂർത്തിയാക്കേണ്ടതിനും ദൈവത്തെ യോഗ്യമായി സേവിക്കേണ്ടതിനുമൊക്കെ നമ്മുടെ ശക്തി കൊണ്ട് മാത്രം സാധ്യമല്ല. നമ്മുടെ ദുർബലമായ ശക്തിക്ക് പകരം നമ്മെ ശക്തീകരിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ ശക്തിയിൽ നാം ആശ്രയിക്കണം. നാം കാത്തിരിക്കുവാൻ തയ്യാറായാൽ ശക്തി പുതുക്കി ലഭിക്കുവാനിടയാകും. സാധാരണ ശക്തിയല്ല, കഴുകനുള്ളതുപോലെ ചിറകടിച്ചുയരുവാനുള്ള ശക്തി. നമ്മിലെ ആത്മീയ മനുഷ്യൻ ചിറകടിച്ചുയർന്ന ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുത്തു ചെല്ലുന്ന ശക്തി. അതിനായി നമുക്ക് കാത്തിരുന്ന് തുടങ്ങാം. നമ്മുടെ ഉറച്ച തീരുമാനം യേശുവിനായി കാത്തിരിക്കുവാനാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നാം നിറയപ്പെടുവാനിടയാകും. നമ്മിലെ ആത്മീയ ശക്തി, ആത്മാവിൻ്റെ പുതുക്കം എവിടെയെങ്കിലും ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മിലെ ആത്മാവിൻ്റെ എണ്ണ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ 2025-ൽ അത് ശക്തിയോടെ മടങ്ങി വരുന്ന വർഷമായിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കുമെന്ന് നാം വിശ്വസിക്കുവാൻ തയ്യാറായാൽ അങ്ങനെ തന്നെ സംഭവിക്കും. മറ്റൊരു പക്ഷിക്കും പറന്നെത്തുവാൻ കഴിയാത്ത ഉയരത്തിലേക്ക് കഴുകൻ പറക്കുന്നത് പോലെ നമുക്കും പറന്നുയരുവാൻ സാധിക്കും. പ്രാർത്ഥനയിൽ, ദൈവിക മർമ്മങ്ങളുടെ ഗ്രഹവിചാരകത്വത്തിൽ, വചനത്തിൻ്റെ കലവറയുടെ വാതിലുകൾ തുറക്കപ്പെടുന്നതിൽ, വിശുദ്ധ ജീവിതത്തിൽ, അങ്ങനെ പലതിലും പലതിലും നമുക്ക് പറന്നുയരുവാൻ സാധിക്കും. ദൈവം നമ്മിൽ നിന്ന് എന്തൊക്കെ ആഗ്രഹിക്കുന്നുവോ അതിലെല്ലാം വളരുവാൻ ദൈവകൃപ നമ്മെ സഹായിക്കട്ടെ. തടസ്സങ്ങൾ പലതും ഇരുട്ടിൻ്റെ ശക്തികൾ നമ്മുടെ വഴിയിൽ കൊണ്ടുവന്നേക്കാം. എന്നാലും നമ്മെ ശക്തനാക്കുന്നവൻ മുഖാന്തരം നമുക്ക് ജയമുണ്ട്. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവകൃപ നമ്മെ താങ്ങി നിർത്തും. അതിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഒരു കഴുകനെ പോലെ ചിറകടിച്ചുയരുവാൻ, അങ്ങയോട് കൂടുതൽ ചേർന്ന് വരുവാൻ ഈ 2025-ൽ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ശക്തിയെ പുതുക്കി ചിറകടിച്ച് പറന്നുയരുന്ന ഒരു പുതുവർഷം ആശംസിക്കുന്നു. God bless us all.